ഹലോ, ഇന്നത്തെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ ഞാൻ meesho ന്ന് രണ്ട് മൂന്ന് സാധനം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ രണ്ട് സാധനം വന്നിട്ടുണ്ട് കേട്ടോ. അതിൽ എന്തൊക്കെയാണെന്നറിയില്ല. ഒന്ന് സോനുവിന് കളിക്കാനുള്ള സാധനം കൂടി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ രണ്ട് സാധനം വന്നിട്ടുണ്ട്. അതിൽ എന്ത് ഏതൊക്കെയാണ് വന്നത് എന്നുള്ള അറിയില്ല കേട്ടോ, ഓർമ്മയില്ല. കുറേ ദിവസമായി ഓർഡർ ചെയ്തിട്ട്. അപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ പൊട്ടിച്ച് നോക്കാം. അപ്പോൾ സോനു ഇവിടെ വന്ന് സോനു അവിടെ കളിക്കാൻ, സോനു അമ്പാടിനെയും കൊണ്ടാണ് പോയത് കേട്ടോ. കരഞ്ഞിട്ട് അമ്പാടി കരഞ്ഞപ്പോൾ പോയിട്ടുണ്ട് തോടിൻ്റെ പക്കത്തേക്ക്. അപ്പോൾ ഓൻ കണ്ടിട്ടില്ല വന്നതെന്ന് പറഞ്ഞിട്ട് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓനെ വിളിച്ചിട്ട് കാണിച്ചു നോക്കട്ടെ കേട്ടോ. അപ്പോൾ എന്നിട്ട് ഞാൻ പൊട്ടിച്ച് തരാം കേട്ടോ, പൊട്ടിച്ച് കാണിക്കാം കേട്ടോ നമുക്ക്. സോനു അമ്പാടിയും കൂടിയാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓല് വരുന്നുണ്ട് കേട്ടോ. ഓൻ അറിഞ്ഞിട്ടില്ല കേട്ടോ. ഞാൻ മാറ്റി ഞാനൊന്ന് പൊട്ടിച്ച് നോ നോക്കണം വിചാരിച്ചു. പക്ഷേ പേടിച്ചിട്ട് അവിടെ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. വേഗം വായോ, വേഗം വായോ. അപ്പോൾ ഇതാ രണ്ട് സാധനം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നോക്കി നോക്കാം കേട്ടോ നമുക്ക് ഏതായാലും എന്തൊക്കെയാണെന്നുള്ളത്. അപ്പോൾ ഒന്നിൽ സോനുവിൻ്റെ കളിക്കുള്ള സാധനം തന്നെയാണെന്നുള്ള പ്രതീക്ഷ ഉണ്ട് കേട്ടോ സോനുവിന്. അപ്പോൾ നോക്കട്ടെ, നോക്കിയിട്ട് പിന്നെ പറയാം.
അമ്പാടി വായോ.
അല്ലാതെ നമ്മൾ ആദ്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതിന് സങ്കടമാവും. അപ്പോൾ ആദ്യം പൊട്ടിച്ച് നോക്കട്ടെ, എന്നിട്ട് പറയാം എന്താണെന്നുള്ളത്.
ഇത് നമ്മൾ പൊട്ടിച്ചൂലേ?
പൊട്ടിച്ചിട്ടില്ല. അത് അതിൻ്റെ ഇവിടെ അങ്ങോട്ട് ഞാൻ വെറുതെ തുറന്നു നോക്കിയതാണ്. ഉള്ളു തുറന്നു നോക്കിയിട്ടില്ല, ഫുള്ള് തുറന്നിട്ടില്ല, അവിടെ മാത്രം തുറന്നു നോക്കിയിട്ടുള്ളൂ. എന്താ സാധനം? എയ്റോപ്ലെയിൻ. എയ്റോപ്ലെയിൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അതാണോ വന്നതെന്നൊരു ഞാൻ ഇവിടെ മാത്രം പൊളിച്ചു, പിന്നെ ഫുള്ള് എടുത്തില്ല. എടുത്തു കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലും പറയും വിചാരിച്ചിട്ട് ഞാനൊന്ന് അതിന് ഉറുമ്പിടിച്ച് കരഞ്ഞിട്ട് ഞാനത് പൊട്ടിച്ച് നോക്കില്ല.
ചാർജർ ചാർജർ
അപ്പോൾ അതാ ഒരു എന്താ പറയുക ബാറ്ററിക്ക് കേട്ടോ, എന്താ പറയുക മറ്റേത് എയ്റോപ്ലെയിന് എന്താ പറയുക കറണ്ടിന് അല്ലേ, ചാർജറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ചാർജിന് ചാർജ് ചാർജ് കുത്തി കൊടുക്കണം.
ഇവിടെ ഓനൊക്കെ
ചാർജ് ഫുള്ള് അതിലുണ്ടോ? ആയി അങ്ങനെ ആക്കുമ്പോൾ ബാറ്ററി അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു.
ബാറ്ററി നിർത്തണ്ടേ?
രണ്ട് ബാറ്ററി അന്ന് വാങ്ങിക്കൊടുന്ന വെച്ചിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് മുന്നേ ബാ റിമോട്ടിലിടാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ്.
ഞാൻ എടുത്തണ്ട.
പക്ഷെ റിമോട്ടിലുള്ളത് ആ ബാറ്ററി അല്ല. അപ്പോൾ അത് അവിടെ തന്നെ വെച്ചതാണ്. അമ്പാടിയേ ഏട്ടൻ്റെ സാധനം എടുക്കണ്ട, ചീത്ത അറിയും. മീ ഏട്ടൻ ചീത്ത അറിയും. അപ്പോൾ അതിനകത്ത് ഓണാക്കിയിട്ട് കാണിച്ചു തരും കേട്ടോ. അപ്പോൾ ഇതിൽ കുറച്ച് ചാർജ് ഉണ്ട് തോന്നുന്നുണ്ട് കേട്ടോ. എങ്ങനെയുണ്ടടാ? കുഞ്ഞൊരു സാധനം കേട്ടോ. പക്ഷെ ഇതിനെന്താ വില എത്രയാണെന്നറിയാം? നാനൂറ്റി നാനൂറ്റി പതിനൊന്ന് രൂപ ഇതിന്.
അവിടക്ക്
പോവൂട്ടോ, മേലേക്ക് പോവൂട്ടോ, സോനുക്ക് പേടിയാ. അതാട്ടോ. മതി മതി മതി,
അതോ
കുഴപ്പമില്ല കേട്ടോ, നല്ല സാധനം കേട്ടോ.
നമ്മൾ ഏതൊക്കെ?
അതിൽ ചാർജ് അധികം ഉണ്ടാവില്ല. വാങ്ങിക്കൊണ്ടുവന്നിട്ട് അധികം ചാർജ് ഉണ്ടാവില്ല, ഇനി കുത്തി വയ്ക്കണം.
കുഴപ്പമില്ല, നല്ല ചെറുത്. ഞാൻ കാണുമ്പോൾ കനം തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കരുതി പിന്നെ ഇത്രയും വില കൊടുത്തിട്ട് എന്താ പറയുക ഇതാവുമോയെന്ന് കരുതി. പക്ഷേ കുഴപ്പമില്ല, നഷ്ടമില്ല. നാന്നൂറ് രൂപയ്ക്ക്. വെള്ളത്തിക്ക് പോട്ടെ സോനിയോ, ഇങ്ങോട്ട് കൊണ്ടേ. അല്ലെങ്കിൽ ഇനി ച കുത്തിക്കണം, അല്ലാതെ കുള്ളും ഉപയോഗിക്കരുത്.
ഇനി ഇത് ഇത് നോക്കണ്ടേ?
കുഴപ്പമില്ല കേട്ടോ, നല്ല സാധനമാണ് കേട്ടോ, കംപ്ലൈൻറ്റും ഇല്ല. ഞാൻ ഓടിച്ചു നോക്കിയില്ലേ പാട് സോനു. പക്ഷെ വില കേട്ടപ്പോഴാണ് എനിക്ക് ഭയങ്കര ഇതായത്.
ഇനി ഇത്
നാനൂറ്റി പതിനൊന്ന് രൂപ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ആകെപ്പാടെ ഒരു ഇതായി. മക്കൾ പറയുമ്പോൾ വാങ്ങിക്കൊടുക്കണ്ടേ.
ഇത് അൺബോക്സ് ചെയ്യണ്ടേ?
ഒരു അങ്ങനെയൊന്നും ചോദിക്കില്ല കേട്ടോ. ഞാൻ കുറേ ഒരു ഇങ്ങനെ ഓരോന്നൊക്കെ പറയും, പക്ഷെ ഞാൻ അങ്ങനെ വാങ്ങിക്കൊടുക്കരുത്. പിന്നെ കുറേ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞപ്പോൾ വാങ്ങിക്കൊടുക്കാം കേട്ടോ.
അതൊക്കെ
മോൻ പൈസ
അച്ഛൻ്റെ കയ്യിൽ നിന്ന് പൈസ കിട്ടും. അത് വെക്കണേ.
കളി കഴിഞ്ഞാൽ അതേപോലെ ബോക്സിലിട്ടേക്കണം, അത് കൊണ്ടുവയ്ക്കണം. അമ്പാടിയിൽ കമ്പാടി കാണുന്നിടത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ കേട് വന്നു കഴിഞ്ഞാൽ പറയരുത്. അപ്പോൾ നല്ല സൂക്ഷിച്ച് കൊണ്ടുനടന്നോ. പിന്നെ അമ്പാടി കേടെടുത്തി എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. ഇനി അടുത്തതും പൊട്ടിച്ച് നോക്കാം. അപ്പോൾ അത് നല്ല സാധനമാണ് കേട്ടോ.
ഞാൻ കത്തിയെടുത്തോണ്ടേ.
ഇനിയിപ്പോൾ അടുത്തത് ഇപ്പോൾ എന്താണെന്നറിയില്ല. അത് ഞാൻ അടുക്കളയ്ക്ക് എന്താ പറയുക, ഈ എന്താ പറയുക ഈ ചോപ്പറുണ്ട്, അത് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ അതന്നെയാണോ ഇനി പിന്നെ വേറെ രണ്ട് മൂന്ന് കുപ്പികൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, അതാണോന്നറിയില്ല. ഏതോ ഒന്നാണ്, പക്ഷെ അത് ഏതാണെന്ന് അറിയണില്ല. നോക്കട്ടെ കേട്ടോ, പൊട്ടിച്ച് നോക്കട്ടെ കേട്ടോ. എന്താണ് സാധനം?
ആ കുപ്പി
കുപ്പിയാ? അല്ല, ചോപ്പർ.
ഇത് ചോപ്പർ വന്നിട്ട് വാങ്ങിയതല്ലേ നിങ്ങള്?
അത് വാങ്ങിയതൊന്ന് നിലത്ത് വീണ് പൊട്ടിയിട്ട് പൊട്ടിയില്ലേ ഗ്ലാസ്.
ഇത് ചെറുത്.
പിന്നെ ഒന്ന് അമ്മമ്മയ്ക്കും കൊടുത്തില്ലേ. അത് കോംബോ ഓഫറാട്ടോ, രണ്ടെണ്ണം ഉള്ളതാണ്. ഒന്ന് എൻ്റെ അടുത്തുണ്ട്. അതാ അപ്പം നിലത്തേക്കിട്ട് അതും പൊട്ടിക്കും. എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നു കേട്ടോ അത്, ആദ്യം ഉണ്ടായിരുന്നു.
ഇങ്ങനെ
അപ്പം അത് അതിൻ്റെ ഗ്ലാസ് പൊട്ടി, അത് നിലത്തേക്ക് വീണിട്ട് അതിൻ്റെ പാത്രം പൊട്ടി. പിന്നെ ഒന്നുണ്ടായിരുന്നു, അത് ഞാൻ വീട്ടിലേക്ക് അമ്മയ്ക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മയ്ക്ക് ഒന്ന് കൊടുത്തു, ഒന്ന് ഞാനും എടുത്തിരുന്നു. പക്ഷേ എൻ്റേത് പൊട്ടിപ്പോയി. അതുണ്ടെങ്കിൽ നല്ല സുഖമാണ് കേട്ടോ,
ഇതിങ്ങനെ
ഉപ്പേരി അരിയാനൊക്കെ നല്ല സുഖമാണ്. അപ്പോൾ ഞാനങ്ങനെ ഇത് കോംബോ ഓഫറിന് കിട്ടിയപ്പോൾ അങ്ങനെ വാങ്ങിയതാ കേട്ടോ. അതിഞ്ഞ് അതും കേടെടുത്തല്ല. ഇനി ഇതുണ്ടായി കഴിഞ്ഞാൽ കത്തീൻ്റെ ആവശ്യമില്ല.
കത്തി കൊണ്ട് ഒന്ന്
അങ്ങനെ രണ്ടെണ്ണത്തിന് വില കുറവിൽ കണ്ടപ്പോൾ വേഗം ഓർഡർ ചെയ്തതാണ്.
ബ്ലേഡൊക്കെ ബ്ലേഡ്
ഒന്നെടുത്താൽ മതി, ഒന്ന് എടുത്തേക്കും ചെയ്യാം. രണ്ടും ഒപ്പം നാശാക്കണ്ടല്ലോ. ആ വലുത് ഇതിക്ക് തന്നെ വെക്കേ, ചെറുത് പുറത്തേക്ക് വെക്കാം.
എന്തൊരു സൗണ്ട് കേട്ടില്ല.
അത് കൊണ്ടൊക്കെ അത് ഇതിക്ക് വെക്കേ, അത് ഇതിക്ക് വെക്കേ. ഇതിലൊന്നെടുത്ത് നാശാക്കിയാൽ മതി, രണ്ടും കൂടി ഒപ്പം നാശാക്കിയിട്ട് എന്താ കാര്യം? ആ ചെറുത് ഉപയോഗിക്കാം, വലുത് കൊണ്ടൊക്കെ, വലുതെടുത്തൊക്കെ.
ചെറുതില് കൊറേ ഇടാൻ പറ്റൂല.
അത് മതി,
മൂന്ന് ലൈറ്റുള്ളൂ.
മതി.
ഈ സാധനം എന്താ?
കേടരുമ്പോഴല്ലേ, കേടരുമ്പോൾ അടുത്തെടുക്കാം. അല്ലാതെ രണ്ടും കൂടി നശിപ്പിച്ചിട്ട് കാര്യമില്ലല്ലോ. ഇതെപ്പോഴെപ്പോഴും വാങ്ങാൻ പറ്റ കിട്ട വാങ്ങാൻ പറ്റൂല. പിന്നെ ബോക്സിൽ നിന്നൊക്കെ എടുത്ത് വേണ്ട, അത് ബോക്സാണ് കളഞ്ഞടാ.
ബോക്സ് വേണം. എന്താണ്
ഞാൻ അമ്പാടിയും നോക്കുന്നുണ്ട്. അമ്പാടിക്ക് ഇഷ്ടമായി അമ്പാടിയെ?
ഇതൊരു കുഞ്ഞു ബ്ലേഡാ.
അത് മതിയായി. കുറച്ച് പേര് ഉണ്ടാക്കല്ലേ ഉണ്ടാക്കുള്ളൂ. അപ്പോൾ ഇങ്ങനെ രണ്ടു വട്ടമൊക്കെ അരിഞ്ഞ്
ഷാർപ്പ്.
അമ്പാടിയുടെ കൈ കൊടുക്കില്ല കേട്ടോ, ബ്ലേഡാണ് കേട്ടോ, കൈ മുറി. അൻ്റെ ഇജ്ജ് എന്താ വായറ്റത്തൊക്കെ വെച്ച് താക്കണ്? അവിടെ വെക്കായിരിക്കും, വെക്കേ. അൻ്റെത് അൻ്റെത് സൂപ്പറായല്ലേ? ഞാൻ എൻ്റെ അപ്പൂനും വാങ്ങിക്കൊടുക്കണമെന്ന്. എൻ്റെ അപ്പൂന് മാത്രം വാങ്ങിയിട്ടില്ല. അമ്പാടിക്ക് പിന്നെ അത് കിട്ടാൻ അത് ഓടിക്കാനൊന്നും അറിയില്ലല്ലോ. അപ്പോൾ അണക്ക് വാങ്ങിയത് ഇനി കാണുമ്പോൾ സോ അപ്പുവേട്ടന് ഭയങ്കര സങ്കടമാവും. അപ്പുവേട്ടനൊന്ന് വാ ഓർഡർ ചെയ്യണം ഇനി. അല്ലെങ്കിൽ അപ്പുവേട്ടന് ഇനി പൈസ കൊടുക്കണം. അവന് എന്താ ഇഷ്ടം വെച്ചാൽ വാങ്ങിക്കോട്ടെ.
ബേ.
അപ്പോൾ അതാ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ട് ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി ചെയ്യാൻ മറക്കരുത് കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ ടാറ്റാ അർണ, ടാറ്റാ.
ഏയ് നമ്മുടെ ഇത് പിടിച്ചാ പിടിക്കേ, ഇത് വലിച്ച
അത് പൊട്ടിക്കോ ഇപ്പോൾ, അതിപ്പോൾ പൊട്ടിച്ചിട്ട് അതിൻ്റെ പണി ഇപ്പോൾ കഴിക്കും രണ്ടാളും കൂടി.
ഇവിടെ.